എന്താണ് ജമിയത്തുൽ ഉമറ, ജമിയത്തുൽ കൊമ്പനാന, അതിന്റെ പിന്നെ എന്താണ് പറയുക, അതിന്റെ നേതാവാണ്, അങ്ങനെയാണ്. അപ്പം
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് ആൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്ത ഖുർആൻ പണ്ഡിതനായ റഹ്മത്തുള്ള ഖാസിമി മുത്തേടത്തിന്റെ ഒരു പ്രഭാഷണത്തിന്റെ ക്ലിപ്പ് കാണാൻ ഇടയായി.
സമസ്ത നേരിട്ട് നടക്കുന്ന സ്ഥാപനങ്ങളിലെ കുട്ടികളിൽ പകുതിയിലേറെ കുട്ടികൾക്കും വഹാബി മനസ്സാണ് എന്ന് ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരാൾ കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞു. സമസ്ത നേരിട്ട് നടത്തുന്ന ഒരു മതവിദ്യാലയത്തിലെ, നേരിട്ട് നടത്തുന്ന ഒരു ഉന്നതമായ മതവിദ്യാലയത്തിലെ പകുതിയിലേറെ കുട്ടികൾക്കും വഹാബി മനസ്സാണ് ഉള്ളത് എന്ന് ദൈനംദിനം ആ സ്ഥാപനത്തോട് ബന്ധപ്പെടുന്ന ഒരാൾ എന്നോട് പറഞ്ഞു. എന്തുകൊണ്ട് ചേഞ്ച് വന്നു? അധ്യാപകന്മാർ, പ്രൊഫസർമാർ പക്ക വഹാബികളായ പ്രൊഫസർമാരാണ് ആ സ്ഥാപനത്തിലുള്ളത്.
അദ്ദേഹം അതിൽ പറയുന്നത്, ചേളാരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തുന്ന സ്ഥാപനത്തിൽ, നേരിട്ട് നടത്തുന്ന സ്ഥാപനങ്ങളിൽ തന്നെ വഹാബികളായ പ്രൊഫസർമാരാണ് പഠിപ്പിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അതിലെ മുത്തഅല്ലിമീങ്ങൾ നല്ലൊരു ശതമാനവും വഹാബി ആശയക്കാരാണ് എന്നുമാണ് അദ്ദേഹം അതിൽ പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്ന സ്ഥാപനങ്ങളിൽ എനിക്കറിയുന്നത് പട്ടിക്കാട് ജാമിയ നൂരിയയാണ്. ബാക്കി ഏതൊക്കെ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റിയുള്ള ചർച്ച ഇല്ല. അത് അറിയുന്ന ആളുകൾ നേരിട്ട് ചർച്ച അയാളുമായി നടത്താവുന്നതാണ്. രണ്ടാമത് അദ്ദേഹം പറയുന്നത്,
ഖാദിയാക്കണമെങ്കിൽ ഉറപ്പ് വേണം മൂപ്പർക്കൊരു ദീനിയായ വിവരമല്ല. ഒരു കിതാബ് നോക്കി ഒരു ഫത്വ കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് വിവരമില്ലാതെ പൊതുജനത്തിന് ഉറപ്പായാൽ മാത്രമാണ് അദ്ദേഹത്തെ ഖാദിയാക്കുക.
ചേളാരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖാദിമാരായി വരുന്ന ആളുകൾക്ക് നാലക്ഷരം അറബി കൂട്ടി വായിക്കാൻ അറിയില്ലെന്നും കിതാബ് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു ഫത്വ പറയാനും കിതാബ് നോക്കാനും അറിയാത്ത ജാഹിലീങ്ങളായ ആളുകളെയാണ് ഖാദിയാരാക്കുന്നത്. ഒരു ഖാദിയാകാൻ നിർബന്ധം ജാഹിലാകുക എന്നതാണ് എന്നാണ്. അതിനെപ്പറ്റിയും എനിക്കറിയുകയില്ല. അതും ബന്ധപ്പെട്ട ആളുകൾ ചർച്ച ചെയ്യേണ്ടതാണ്. പാണക്കാട്ടെ തങ്ങളെയാണോ ഇയാൾ സൂചി എറിഞ്ഞത് എന്നും അതും എനിക്കറിഞ്ഞുകൂടാ. അതും ബന്ധപ്പെട്ട ആളുകൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഞാൻ ചർച്ച ചെയ്യുന്നത് അതൊന്നുമല്ല. ആ പ്രസംഗത്തിൽ തന്നെ മറ്റു ചില വിഷയങ്ങൾ അയാൾ കൂട്ടിച്ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അത് മറുപടി പറയാൻ ഞാൻ ചെറുങ്ങനെ ഒരു അർഹനാണ്, ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക്. തെറ്റായ കാര്യങ്ങളാണ് അയാൾ മനസ്സിലാക്കി വെച്ചത്. അതിന് അയാൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താലും മനസ്സിലായില്ലെങ്കിലും ഈ വോയിസ് കേൾക്കുന്നവർക്കെങ്കിലും മനസ്സിലാകട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ സംസാരിക്കുന്നത്. അല്ലാതെ പണ്ഡിതനായ റഹ്മത്തുള്ള ഖാസിമിയെ ഇകഴ്ത്തുക എന്ന ഉദ്ദേശത്തിലല്ല. അയാൾ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ സത്യത്തിന് അല്ലെങ്കിൽ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ്. അത് നമ്മൾ പറഞ്ഞു കൊടുക്കല്ലാത്ത മറ്റ് നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് കേൾക്കുന്ന ആരെങ്കിലും റഹ്മത്തുള്ള ഫാൻസ് ഉണ്ടെങ്കിൽ, ഖാസിമിയുടെ ഫാൻസ് ഉണ്ടെങ്കിൽ ഒരു നിമിഷം ക്ഷമിച്ചാളി.
ഒരു കുടുംബത്തിലൊരു പെണ്ണിനെ റസൂൽ ഒരു നബി ചോദിച്ചു, റസൂലാന്ന് മാത്രമല്ല ഒരു നബി ചോദിച്ചു, ആ പെണ്ണിനെ എനിക്ക് കല്യാണം കഴിച്ചാൽ എങ്കിൽ അത് ആ ജനതക്ക് അത് കൊടുക്കൽ നിർബന്ധമാണ്. ഇതാണ് ഇസ്ലാമിയത്ത്. ഞാൻ ഇവ കളിയാക്കലില്ല. എന്ത് കളിയാക്കലില്ല? എന്നിട്ട് ഇതിനെ കളിയാക്കാം. ആരാ കളിയാക്കണം? മുസ്ലിമീങ്ങൾ. ഈ മനസ്സിലാം അങ്ങനെയാണ്. അതിൽ നിയമം മനസ്സിലായില്ല. ഒരു നബി ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കൽ ആ ജനതക്ക് നിർബന്ധമാണ്. എന്ത് പ്രശ്നമായാലും എന്താണുള്ളത്? എന്താണുള്ളത്? എന്ത് പ്രശ്നം? ഇതൊക്കെ മനുഷ്യൻ നശിച്ചു പോയതാണ്. ഇതിനൊക്കെ ഇത്തരം കാര്യങ്ങൾ ചർച്ചയാക്കാൻ തന്നെ പാടില്ല. സത്യമാണ്. ഒരു കുടുംബത്തിലെ ഒരു പെണ്ണിനെ എനിക്ക് കല്യാണം കഴിച്ചു തരണം എന്ന് ആ പെണ്ണിനോടോ ആ പെണ്ണിൻ്റെ കുടുംബത്തോടോ ഏതെങ്കിലും കാലത്ത് നമ്മുടെ നബിയല്ല മറ്റൊരു നബി ആവശ്യപ്പെട്ടാലും അവർക്കത് ചെയ്തു കൊടുക്കൽ നിർബന്ധമാണ് എന്നൊരു മുസ്ലിം പ്രസംഗിച്ചു. എത്രയാണ് ആ മനുഷ്യനെ കളിയാക്കിയത്? അത് നിയമല്ലേ? അവരങ്ങനെ ആവശ്യപ്പെട്ടു, ആവശ്യപ്പെടാലോ, അങ്ങനെ ആവശ്യപ്പെടാലോ. ആയിഷ ബീവിയെ കല്യാണം കഴിക്കണത് അള്ളാഹുവിൻ്റെ ഓർഡർ ഉണ്ടെന്ന് വന്ന് പറയുന്നത് മുഹമ്മദ് മുസ്തഫ തന്നെയാണല്ലോ. ആരോട്? സിദ്ദീഖുൽ അക്ബറിനോട്.
ആ ക്ലിപ്പിൽ അയാൾ പറയുന്നത് ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ അഭിമാനത്തെ പിച്ചി ചീന്തുന്ന രൂപത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നൗഷാദ് എന്ന് പറയുന്ന വ്യാജ ത്വരീഖത്തുകാരൻ നടത്തിയ ആ പറഞ്ഞ കാര്യത്തെ അനുകൂലിച്ചുകൊണ്ടാണ്. അനുകൂലിച്ച് അയാൾ പറയുന്നു, ഒരു കുടുംബത്തിലെ ഒരു പെണ്ണിനെ എനിക്ക് കല്യാണം കഴിപ്പിച്ച് തരണമെന്ന് ആ പെണ്ണിനോടോ പെണ്ണിൻ്റെ ബാപ്പയോടോ ഒരു നബി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നബി പറഞ്ഞാൽ കെട്ടിച്ചു കൊടുക്കൽ നിർബന്ധമാണെന്ന്. അതിനിവിടെ ആരും എതിർത്തിട്ടില്ല പ്രിയപ്പെട്ട കാസിമി.
ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങളെ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്.
ഒരു ഭാര്യയും ഭർത്താവും നടന്നു പോകുന്ന സമയത്ത് ഭാര്യ അവിടെ നിന്നോട്ടെ, ഇജ്ജ് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹിനെ സ്ത്രീലമ്പടനായി മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോയി. യഹൂദികളും നസ്രാണികളും പഴയ കാലത്ത് പറഞ്ഞ ആ എഴുതി തള്ളിയ ചവച്ചു തുപ്പിയ ആശയത്തെ വീണ്ടും കയറ്റി വലിക്കുകയാണ് നൗഷാദ്. യഥാർത്ഥത്തിൽ താങ്കൾ പറഞ്ഞതുപോലെ അല്ല പറഞ്ഞത്. പിന്നെ പറഞ്ഞത് എങ്ങനെയാണ്? ഇങ്ങനെയാണ് കേട്ടോ.
ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങളെ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്.
താങ്കൾ പഠിച്ച വിശുദ്ധ ഖുർആനിൽ ഈ പറഞ്ഞതിനെ ന്യായീകരിച്ചുകൊണ്ടും ഒരു ഭാര്യയും ഭർത്താവും നടന്നു പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴെങ്കിലും ഓളവിടെ നിന്നോട്ടെ ഇജ്ജ് പൊയ്ക്കോ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിക്കണോ? നിങ്ങളല്ലേ ഖുർആന്റെ ചരിത്രങ്ങൾ പലപ്പോഴും പിന്നെ പലതും വിശദീകരിച്ചു കൊണ്ടാണെങ്കിലും പറയാറുള്ളത്.
ഇതൊരു മദ്ഹാണോ? മദ്ഹ് എന്ന് പറഞ്ഞാൽ ആരെ പറ്റിയാണോ പറയുന്നത് അവരെ പറ്റി മതിപ്പുളവാക്കുന്ന രൂപത്തിലാകണം, അവരെ പറ്റി വെറുപ്പല്ല. അവരെ പറ്റി മദ്ഹ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഇകഴ്ത്തലല്ല പുകഴ്ത്തുകയാണ് വേണ്ടത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചാണെങ്കിലും അങ്ങനെ തന്നെ. ഇയാൾ ഈ പറഞ്ഞത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് തോന്നാത്തത് എന്താന്ന് ചോദിച്ചാൽ എനിക്കതിനൊറ്റ മറുപടിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ മുമ്പ് ഏതോ ഒരു ചങ്ങായി വളക്കുച്ചി ചാടിയപ്പോൾ വളക്കുച്ചി 2 ദിവസം കേട് അവിടെ തന്നെ താമസിച്ചു. ആരോ കണ്ടപ്പോൾ പിടിച്ചെടുത്ത് പുറത്ത് വന്ന് കഴുകാൻ വേണ്ടി പറഞ്ഞു. അയാളോടൊന്ന് കുളിച്ചാളറിഞ്ഞു. കുളിച്ച് അയാൾ നടന്നിട്ടും ലേസിച്ചൊക്കെ ഈ വളക്കുച്ചിയിലെ മണം ഉണ്ടായിരുന്നു എന്നാ പറയണത്. കാരണം അയാൾക്ക് പെട്ടെന്ന് കയ്യെത്താത്ത ഈ നടുപ്പുറം അതുപോലെ കാതിൻ്റെ ബാക്കിലൊക്കെ ഈ 2 ദിവസം വളക്കുച്ചി കെട്ടുന്നതിൻ്റെ ആ ചെറിയൊരു അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എഴുത്തുകൂടെ ഇങ്ങനെ പോകുമ്പോൾ കുളിച്ചാലും സംഗതി ആ മണം ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ താങ്കൾ ഒരു കള്ളത്തരീക്കത്തിന് മുമ്പ് പോയല്ലോ തീജാനി, അതിന് കിട്ടിയതായ ആ ചാണകം അതിൻ്റെ ആ പൊടി ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെ മണമാണ് ഇപ്പോഴും മണക്കുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റേത് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞത് പുകഴ്ത്തലല്ല, ഇകഴ്ത്തലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ഈ പറഞ്ഞത് ഇകഴ്ത്തല. അപ്പൊ ഞാൻ നിങ്ങളെ പറ്റി പറയുകയാണ്, റഹ്മത്തുള്ള കാസിമി മുത്തേടം നല്ലൊരു പ്രഭാഷകനാണ്, ഖുർആനൊക്കെ വെച്ച് ഏകദേശം തഫ്സീറൊക്കെ നോക്കി പറയും. പക്ഷെ അദ്ദേഹം മുമ്പ് ഒരു ഖുർആൻ പരിഭാഷ ഉണ്ടാക്കാൻ നോക്കിയിരുന്നു. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പലപ്പോഴും അങ്ങനെ ചിന്തിച്ചു എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട് എന്ന് ചില ആളുകൾ പറഞ്ഞിരുന്നു എന്ന് ഞാൻ പറയാം. കൂട്ടത്തിൽ പറയാം, നമ്മളെ സംഘടനാ പ്രവർത്തകരായ SKSSFന്റെ പ്രവർത്തകർക്കൊന്നും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഭാര്യമാരൊപ്പം പോകാൻ പറ്റൂല. ഭാര്യമാരൊപ്പം പോയിട്ടുണ്ടെങ്കിൽ ഭാര്യ ഇവിടെ 2 മണിക്കൂർ നേരം നിന്നോട്ടെച്ച് പൊയ്ക്കോ എന്ന് പറഞ്ഞ് തിരിച്ചുവിടണ പവിത്രമായ ഖുസൂസിയത്തിന്റെ ഉടമയാണ് അദ്ദേഹം എന്ന് പ്രസംഗിച്ചാൽ അത് നല്ലതോ ചീത്തയോ? അത് നിങ്ങൾ ഇകയത്തിയതോ പുകയത്തിയതോ? പണ്ട് വഹാബി മൗലവി പറഞ്ഞു, മൗലവിയോട് ഇതേ ചോദ്യം ചോദിച്ചിരുന്നു. മൗലൂദ് ചെല്ലാൻ മുശരിക്കാവെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വാപ്പാൻ്റെ വാപ്പൊക്കെ മൗലൂദ് ചൊല്ലിയതല്ലേ, വാപ്പാൻ്റെ വാപ്പ മുശരിക്കാന്ന് വെച്ചപ്പോൾ ഓനൊരു നെട്ടലും ചീറ്റലും എന്ന് പറഞ്ഞതുപോലെ നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഈ പറഞ്ഞത് റസൂൽഖാനെ പറ്റില്ല നിങ്ങളെ പറ്റിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? നിങ്ങൾ ഇത്തിരി ഭാര്യയും ഭർത്താവിനും പോകാൻ പാടില്ല, ഭർത്താവിനോട് ഇജ്ജ് പൊയ്ക്കോ, ഭാര്യ ഇവിടെ 2 മണിക്കൂറായിരുന്നു നിന്നോട്ടെ എന്ന് പറയും, എനിക്ക് ഇച്ചിപ്പോ പോലെ തലാക്കല്ലേ എനിക്ക് വേണം എന്ന് പറയാം എന്ന് പറഞ്ഞാൽ ഇത് പുകഴ്ത്തലാണോ അതോ ഇകഴ്ത്തലാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, ചിന്തിച്ചിട്ട് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങളെ പറ്റി പറഞ്ഞല്ലോ മറ്റു വിഷയങ്ങളൊക്കെ.
ഇനിയിപ്പോ CM വീണ്ടും ജനിച്ചു എന്ന് നിൽക്കുക. CM വീണ്ടും ജനിച്ചെങ്കിൽ ആരും തലയിൽ മുണ്ടിട്ടല്ലാതെ പോകില്ല. വലിയ വലിയ ആലിമീങ്ങൾ രാത്രി ആരും കാണാതെ CMനെ വിട്ടു പോകുള്ളൂ.
CM വലിയുല്ലാഹി ഇന്ന് വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ, CM വലിയുല്ലാഹി ഇന്ന് ജീവിച്ചിരുന്നാൽ മുണ്ടിട്ടിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നാണ് നിങ്ങളെ പ്രസംഗത്തിൽ പറഞ്ഞത്. വെറുതെ പറയാണ്. CM വലിയുല്ലാഹി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ നെട്ടലോട് കൂടി ചെല്ലും. നിങ്ങളാ പറഞ്ഞതുപോലെ ഫോൺ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടെന്ന് ആവശ്യമല്ല. പല മഹത്തുക്കളുടെ അടുത്തേക്ക് നമ്മൾ പോകാറുണ്ട്. വലത്തൂര് തങ്ങളെ പാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് പോയിട്ടില്ലേ? അത്തിപ്പറ്റി ഉസ്താദ് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോയിട്ടില്ലേ? അതുപോലെ തൃപ്പനച്ചി ഉസ്താദ് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോയിട്ടില്ലേ? എത്ര എത്ര മഹത്തുക്കൾ സമസ്തയിൽ, ഇരു സമസ്തയിലും മഹത്തുക്കളായ ആളുകൾ ജീവിച്ചിരുന്നു. അവരുടെ അടുത്തൊക്കെ അടുത്ത് മുണ്ട് ഇട്ടുകാണ്ട് ത്തിലാണ് പോയിട്ടുള്ളത് തന്നെ. എന്താ മൗലവി ഇങ്ങനെ കായ തലേൻ്റെ അകത്ത് നായ്ക്കാട്ടം നക്കി എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? നിങ്ങൾ എന്ത് വ്യാഖ്യാന പറയുന്നത്? മുസൈലിമത്തുൽ കസാബും അതുപോലെ മീർസ അഹമ്മദ് ഖാദിയാനും നബിയല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈസാ നബി മൂസാ നബി നബിയല്ല എന്ന് ആണോ? അല്ലല്ലോ. ഈസാ നബി അലൈഹി സ്വലാമും മൂസാ നബി അലൈഹി സ്വലാമും നബിയാണ്. അതേ സമയത്ത് മുസൈലിമത്തുൽ കസാബും ഈ പറഞ്ഞ മിർസ അഹമ്മദ് ഖാദിയാനും നബിയല്ല എന്ന് പറഞ്ഞത്. ഇതേപോലെ മുഅ്ജിസത്തുകളും കറാമത്തുകളൊക്കെ അമ്പിയാക്കൾക്കും മൗലിയാക്കൾക്കൊക്കെ ഉണ്ട്. പക്ഷെ കള്ളത്തരം വിലായത്തിന്റെ പേരിൽ പറയരുത് എന്നാ. അല്ലാതെ നമ്മളാരും കറാമത്ത് നിഷേധികളോ മുഅ്ജിസത്തിന്റെ നിഷേധികളോ ഒന്നുമല്ല. നിങ്ങളൊക്കെ എന്താ മനസ്സിലായത്? തെറ്റായ കാര്യങ്ങൾ മനസ്സിലാക്കുകയും തെറ്റായ ഇൻഫർമേഷൻ ചെയ്യുകയും ചെയ്യുന്നതിനെ അറബിയിലെ സത്യത്തിൽ ജഹൽ മുറക്കബ് എന്നൊക്കെ പറയും. താങ്കൾ ഖാസിമി ആയതുകൊണ്ട് ഞാനത് പറയുന്നില്ല. താങ്കളെ സ്ഥാനത്ത് വേറെ ആരെങ്കിലൊക്കെ ആണെങ്കിൽ പറഞ്ഞു നോക്കായിരുന്നു. താങ്കളൊരു ഖാസിമി ആയതുകൊണ്ട് തൽക്കാലം ഞാനത് പറയുന്നില്ല. നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുകയും ഇതിനെ തെറ്റായ രൂപത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യരുത്. സത്യത്തിൽ ഇവിടെ എന്താ പറയുന്നത്? ഒരു രേഖയില്ലാത്ത കറാമത്തുകളും ഒന്നിനെ പറ്റി ഒരു രേഖയില്ലാത്ത കറാമത്തുകൾ. നിങ്ങളെന്താ മനസ്സിലായി? സാധാരണക്കെതിരായ സംഗതികൾ പിന്നെ ഉണ്ടായതിനെ കറാമത്ത് എന്ന് പറയാം.
അസാധാരണ സംഭവം എന്ന് പറഞ്ഞാൽ അസാധാരണ സംഭവമൊക്കെ അസാധാരണ സംഭവം തന്നെ. അസാധാരണ സംഭവത്തിന് പരിധിയുണ്ടോ? അസാധാരണയിൽ സാധാരണയായ സംഭവങ്ങളെല്ലാം നടക്കും, അസാധാരണയിൽ അസാധാരണ നടക്കൂല. അങ്ങനെയാണോ സുന്നി വിശ്വാസം? അല്ല, സുന്നികളുടെ വിശ്വാസം എന്താ? ഔലിയാക്കന്മാർക്ക് അസാധാരണ സംഭവങ്ങളിൽ സാധാരണ സംഭവങ്ങൾ നടന്നേക്കാം എന്നാണോ? അതല്ല, അസാധാരണയിൽ സാധാരണയെ നടക്കൂ, അസാധാരണയിൽ തന്നെ അസാധാരണ നടക്കൂല. അങ്ങനെയാണോ?
മുത്തേടത്തിൽ നിന്ന് ഇങ്ങോട്ട് ചെന്നിട്ട് മുത്തേടത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ചാലിയാർ പോയതിൻ്റെ പാലത്തിൽ നിന്ന് ഒരാൾ നിലത്തേക്ക് ചാടി. കൂട്ടത്തോടു കൂടി ആൾക്കാർ ചാടി, എല്ലാവരും കൂടി ഒലിച്ചങ്ങനെ പോയി. കൂട്ടത്തിൽ ഒലിയാറിനൊരാൾ ചാടിയിരുന്നു, അയാൾ ഒലിച്ചു പോയി. എനിക്ക് കറാമത്ത് അറിയില്ല. ചാടിയപ്പോൾ അയാൾ കണ്ട് ബാക്ക് പിന്നെ ആണ്ട് മുകളിലേക്ക് നടന്നിങ്ങോട്ട് വരുന്നു. പടിഞ്ഞാട്ടേക്കുള്ള പോയ വലിക്കുന്നു, കേക്കൊക്കെ നടന്നിട്ട് വന്നു സമുദ്രത്തിന് മുകളിലൂടെ. അയാള് മുത്തക്കിയാണെങ്കിൽ അയാൾ കറാമത്ത് എന്ന് പറയും. അത്ഭുതങ്ങൾ കാണിക്കുന്നതിൻ്റെ പേരല്ല കറാമത്ത്. അത്ഭുതങ്ങൾ പലരും കാട്ടിക്കും, മുതുകാട് കാണിക്കും, അതുപോലെ പലരും കാണിക്കും. ഒന്നും കൂടി പറഞ്ഞാൽ മൂസാ നബി അലൈഹി സ്വലാം വടി നിലത്തിട്ടപ്പോൾ പാമ്പായപ്പോൾ കൂട്ടത്തിലുള്ളവരും വടി നിലത്തിട്ടിരുന്നു. ആ നിലത്തിട്ടതൊക്കെ പാമ്പായിട്ടുണ്ട് താനും.
മൂസാ നബി മാത്രമായിരുന്നു നബിയായിട്ടുള്ളത്. ബാക്കി ആ പാമ്പായി കാട്ടിയവരൊക്കെ നബികള ഔലിയാക്കള അല്ല. സാഹചര്യങ്ങൾക്കും കാണിക്കാൻ കഴിയും. അപ്പോൾ ഈ അത്ഭുതങ്ങൾ കാണിക്കുന്നതെല്ലാം കറാമത്തും മുജിദത്തല്ല. അത് ഉണ്ടാകേണ്ട ആളുകളിൽ നിന്ന് അത്ഭുതങ്ങൾ ഉണ്ടാകുമ്പോൾ അതാണ് കറാമത്തും അതാണ് മുജിദത്തും. അത് നന്നായി മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ കറാമത്തും മുജിദത്തുകളും ആർക്ക് കിട്ടി, എപ്പോൾ കിട്ടി, ഒരു രേഖയില്ലാതെ തള്ളി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇനി കറാമത്തും പറയാൻ പാടില്ല, മുജിദത്തും പറയാൻ പാടില്ല, ഒരു നബിയും വരൂല, പിന്നെ ഒരു വലിയും വരൂല എന്നല്ല. ഒരു പിന്നെ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും മുജിദത്തും കറാമത്തും ഇല്ലാന്നുമല്ല.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, മുഅ്ജിസത്തുകൾ മൂല്യന്മാർ പറയാത്ത കാലം വരുന്നു. മൂല്യന്മാരെന്നെ ഇപ്പൊ പലതും മുണുങ്ങിയിട്ടുണ്ട്,
പുറത്തു പറയില്ല.
മുഅ്ജിസത്തിനെ പറയില്ല, നിസ്കാരം നോൽമ്പ് പറയും.
ഇവർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവനാന്റെ വിഷയം പറയുന്നതിന് വേണ്ടി ഇവരിങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അജാതി കോലത്തിൽ ആ മഹാനായ CM വലിയുള്ളാഹിയുമായി ഒന്നിച്ച് ജീവിച്ചവർ, അവരുമായി അടുത്തവർ, അവരെ കണ്ടവർക്കൊന്നും കേട്ടിട്ടോ കണ്ടിട്ടോ അല്ലാത്ത പുതിയ പുതിയ കറാമത്തുകൾ ഇങ്ങനെ പിന്നെ ഖാഫിയത്തുൽ കൂഫിയയുടെ പേരിൽ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം കറാമത്തുകൾ പാടില്ല എന്നാണ് സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ പറഞ്ഞത്. കറാമത്തിന്റെ പേരിൽ എന്തെങ്കിലും തള്ളരുത്. മുസ്ലിമായ ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ സത്യസന്ധത പുലർത്തണം. അത് കറാമത്തിന്റെ പേരിലും അങ്ങനെ വേണോ? അതിലെന്താ തെറ്റ്? അതിനെ ഞങ്ങൾ പരിഹസിക്കുന്നത് തന്നെ. പിന്നെ നിങ്ങൾ കാര്യപ്പെട്ട വേറൊരു വിഷയം പറഞ്ഞത്,
വാദപ്രതിവാദങ്ങൾ കാളപൂട്ടുകളാണ്.
100% കാളകൂട്ടാണ്.
കൂട്ടത്തിൽ നിങ്ങൾ ഇപ്പം ഈ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, വാദപ്രതിവാദങ്ങൾ കാളപ്പൂട്ടുകാരാണ് എന്ന് പറഞ്ഞത്, അത് നമുക്ക് യോജിക്കാൻ കഴിയാത്ത ഒന്നാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ സ്ഥാപന കാലം മുതൽ ഇന്ന് വരെയുള്ളത് നിലനിൽപ്പുകളൊക്കെയും അതിൻ്റെ ശത്രുക്കളായി വന്ന മുബത്തദയങ്ങളായ ആളുകൾ, വ്യത്യസ്ത രൂപങ്ങളിൽ വന്ന മുബത്തദയുടെ ആളുകൾക്ക് എതിരെ ശക്തമായി നിലകൊണ്ടത് കൊണ്ട് തന്നെ നെടിയിരിപ്പ് സംവാദവും കൊട്ടപ്പുറം സംവാദവും അതുപോലെ പല പല സംവാദങ്ങൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK ഉസ്താദ് തന്നെ ധാരാളം സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരും പിന്നെ ഒരുപാട് പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ AP ഉസ്താദ് അടക്കമുള്ള ആളുകളൊക്കെയും ഒരു കാലത്ത് ഒരുപാട് സംവാദങ്ങൾ നടത്തിയതാണ്. തിരിയുന്ന ഭാഷ പറഞ്ഞ നിങ്ങളെ കൂട്ടത്തിലുള്ള നാട്ടിക മൂല്യരുണ്ടല്ലോ, മൂപ്പരും സംവാദം നടത്തിക്കണം. നമ്മളെ ഓർക്കാതെ എടുക്കണില്ല, മൂപ്പരും സംവാദം നടത്തിക്കണം. നിങ്ങൾ മറന്നതാണ്, നാട്ടിക മരിച്ച ഉടനെ നിങ്ങളും സംവാദത്തിന് എന്തിനാ കാളപ്പുട്ടിന് അന്നതേനു.
വാദപ്രതിവാദങ്ങൾ കാളപൂട്ടുകളാണ്.
100% കാളകൂട്ടാണ്.
നാട്ടിക മരിച്ച സമയത്ത് തൊട്ടടുത്തൊരു സംവാദം നടത്തിയിട്ട് നിങ്ങൾ മറന്നിട്ടുണ്ടോ? കാരണം തീജാനിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയപ്പോൾ ബുദ്ധി ബ്രെയിൻ വാഷ് ചെയ്ത് ചാണകമായതുകൊണ്ട് ചിലപ്പോൾ ചിലതൊക്കെ മറക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് പറയാം. അന്ന് ആ നാട്ടികയുടെ നിര്യാതനം കഴിഞ്ഞപ്പോൾ ആ സ്ഥാനത്തേക്ക് താങ്കളെയായിരുന്നു താങ്ങി പിടിച്ച് കൊണ്ടുവന്നത്. മണ്ഡപം തൊപ്പിച്ച്, അതേ മണ്ഡപം തൊപ്പിച്ചിട്ട് നിങ്ങളെ മറന്നതാ. അതൊക്കെ കാളപൂട്ടെന്നുള്ളതൊക്കെ വന്നതിനും തന്നെ ഈ കോലത്ത് പരിഹസിക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾക്കെതിരെ വരുന്നവർക്കെതിരെ ഗണ്ണിക്കുക എന്ന ഉദ്ദേശത്തിലേ ഉള്ളത്. അല്ലാതെ കാളപൂട്ട് മാതിരി ഞാൻ ജയിച്ചാണ്ട് ട്രോഫി വാങ്ങുക എന്നുള്ള ഉദ്ദേശം അതിലില്ല. എത്രയോ കുടുംബങ്ങൾക്കെതിരെ കുടുംബങ്ങൾ മിഷണറി പ്രവർത്തനത്തിന്റെ ഭാഗമായി ക്രിസ്ത്യാനിയായി പോയപ്പോൾ മഹാനായ ഷംസുലമ അവർക്കെതിരെ ഖണ്ഡനം നടത്തിയിരുന്നു. ഷംസുലമ എന്ന് ആ ഖണ്ഡനം നടത്തി നിങ്ങൾ കാളപൂട്ട് എന്ന് പറയുമോ? നിങ്ങൾ മറുപടി അറിയും. ബഹുമാനപ്പെട്ട മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ഇവരൊക്കെയും ശത്രുക്കളെ നന്നായി ഖണ്ഡന പ്രസംഗങ്ങൾ നടത്തിയതാണ് അല്ലേ? ഖണ്ഡന പ്രസംഗം നടത്തിയതാണ്. ഇമാം ഗസാലി തങ്ങൾ റഹ്മത്തുള്ള അദ്ദേഹം കിതാബുകൾ ഓതിയിട്ട് വഹാബികൾക്കെതിരെ, അന്നത്തെ വഹാബിയല്ല പുത്തനാശയക്കാർ, വഹാബി എന്ന് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, അക്കാലത്തെ പുത്തനാശയക്കാർക്കെതിരെ കിതാബുകൾ എഴുതിക്കൊണ്ട് ഖണ്ഡിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ സഹോദരൻ
ഇതേ പുത്തനാശയക്കാർക്കെതിരെ ശക്തമായി വാദപ്രതിവാദങ്ങളുമായി രംഗത്ത് വരികയും ആ നിലക്ക് പുത്തനാശയക്കാരെ ആശയം കൊണ്ട് തുരത്തി ഓടിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് കിതാബുകളിലൊക്കെ കാണാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ വാദപ്രതിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ കാളപൂട്ടുകളല്ല, സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണത്തിന് വേണ്ടി മുൻഗാമികൾ ഉപയോഗിച്ച ഒരു മാധ്യമം തന്നെയാണത്. അത് ഇന്നും വേണം എന്നും വേണം, ഖിയാമത്ത് വേണമെന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഈ പറഞ്ഞതൊക്കെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, താങ്കളെ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.